ഹലോ ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ മത്സരം ഹൈവേ ഗേറ്റ് ഏഴാം മൈലും ടൗൺ സ്പോർട്സ് ക്ലബ് വളപട്ടണം തമ്മിലുള്ള മത്സരം ഏതാനും സമയത്തിനുള്ളിൽ തുടങ്ങുന്നതായിരിക്കും. Okay set. അങ്ങനെ ഇന്നത്തെ മത്സരം തുടങ്ങി.
മൂന്ന് നോക്കാം.
ലാമ്പ് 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 കാണി ലാമ്പ് ലാമ്പ് കാണി.
നമ്മൾ താഴ്പോയി കത്തിക്കില്ലേ? ലാമ്പ് കത്തിക്കണം.
ഒച്ചകൽ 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 ഒച്ചകൽ.
ലാമ്പ് മതി, ലാമ്പ്.
ബോൾ വീഴുന്നവരെ ഒച്ചയാക്കാൻ പാടില്ല. അതാ
ലാമ്പിനെ കൊണ്ട് കത്തിച്ചിട്ടോ.
ഔട്ടാക്കിയല്ല, ഇല്ല ഔട്ടാക്കിയില്ല. ഓക്കെ,
അല്ല ശരി, അടിമോനെ അടിമോനെ, വാ വാ വാ.
വാ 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 വാ.
ആയ്
ഇല്ല, ഒരു ഗോൾ അല്ലേ? പെനാൽറ്റിയാ? ആളിത്ര പോലെ ഒച്ചയാക്കുന്നു. അങ്ങനെ ഒരു പെനാൽറ്റി. ഇതിലൊരു പ്രതീക്ഷയുണ്ട് അല്ലേ? പ്രതീക്ഷയുണ്ട്, നോക്കാം. ഓക്കെ ഓക്കെ, ഇതാ. ആ അടിപൊളി അടിപൊളി ഗോളല്ലേ? സൂപ്പർ.
ഓഫ്സൈഡ് ഓഫ്സൈഡാ.
വളപട്ടണം മാറേണ്ടി വരുമോ? ആ, അപ്പൊ ഏഴാം മൈല് പ്രതീക്ഷിക്കാണ്ട് ഒരു ഗോൾ കിട്ടി. ഒന്ന് ഇപ്പുറം വീണ് കഴിഞ്ഞാൽ കളി ഒന്ന് മുറുകും. അയ്യയ്യോ,
ആയി വാ.
വരുന്ന മോനെ, വരുന്ന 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 വരുന്ന.
അയ്യോ, വന്നിട്ട്
അതിന്
പോയി പോയി. ഓ. എടാ, നീ എന്തെന്നാക്കിയത്?
കളിയുണ്ട് കളിയുണ്ട്.
എന്ത് എന്തെന്ന് അടിക്കണ്ട ബോളല്ലേ അത്? ഊവ്വ. കളി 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 കളി. ഇതാ മോനെ, പോന്നാ പോന്നാ പോന്നാ. ഏഴാമത് ഒന്നും കൂടെ അടിക്കും തോന്നല്ല കളി കാണുമ്പോ. ഇല്ല, അതാ വരുന്ന, തിരിച്ചു വരുന്ന അത്.
അടിക്കൂല, പ്രതീക്ഷിക്കണ്ട, പ്രതീക്ഷിക്കണ്ട.
അതാ അതാ. അപ്പോ ഒന്നേ ഒന്ന് ഇലവനെ. ആ
ആ ബിരുന്ന ബിരുന്ന
വരുന്ന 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 വരുന്ന. ഇതാ മോനെ, അടിമനെ അടിമനെ അടിമനെ, ഔട്ടാക്കി കളിച്ചു. ഇതാ വരുന്ന. ഇന്നത്തെ കളി തടസ്സപ്പെടുന്ന തോന്നുന്നു. മഴ പെയ്യുന്നുണ്ട് അല്ലേ? മഴ പെയ്യും, മഴ പെയ്യോ? ചിന്നി ചിന്നി പെയ്യുന്നു. മഴ പെയ്യോ മോനെ? മഴ പെയ്യുവാ?
ഞാനാ
മഴ മഴ മഴ. അരമണിക്കൂർ കൊണ്ട് നേരത്തെ തുടങ്ങിയത് കൊണ്ട് സമാധാനം തന്നെ. വരുന്ന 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 വരുന്ന. ഓ എവിടെ എവിടെ? അതാ അതാ അതാ. വീഡിയോ പിടിക്കാൻ പറ്റൂല, മഴ വന്നു പോയി അല്ലേ? എന്ത് ചെയ്യാ? കളി ഇപ്പൊ നിക്കുവോ?
ഇന്നലെയും വന്നിട്ടല്ലോ.
ഏ
ഇന്നലെയും വന്നു.
അതാ അതാ. ഉം. നല്ല കളി കളിക്കുന്ന അവസാനം മഴ വന്ന്. നല്ല കളിയായിരുന്നു ഇന്ന്. ഇല്ല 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 ഇല്ല.
ഇതാണ് ഇത് ക്രോസ് പറഞ്ഞത്.
ആ ആ ആ ആ ഒരു മിനിറ്റും കൂടിയാണ് ഇടവേളക്കുള്ളത്. അതില് ഒരു മിനിറ്റേ. അതാ അതാ അതാ. ആ ഒരു മിനിറ്റ് നിർണായകം. ഇല്ല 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 ഇല്ല. ഇടവേള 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 ഇടവേള. നമ്മളെ ബോൾ ബോയിനെ ഇടവേളക്കുള്ള കളിയാണ്.
നാളെയാണ് ഫുട്ബോൾ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന എം എഫ് സി ചമ്പാരപ്പടവിന്റെ മത്സരം. കൊല്ലം നിരന്തരം വെല്ലുവിളികൾ വശിക്കുന്ന അഖിലേന്ത്യാ പ്രഗത്ഭരായ ശാസ്ത്രീയമായ
ഇടവേളക്ക് ശേഷം കളി തുടങ്ങി. വാ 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 വാ. ആ ബോൾ ബോൾ ഗോൾ. ആന്നാന്ന് ആന്നാ പറ്റിയേ? ഏഴാം മൈൽ രണ്ട്, വളപട്ടണം ഒന്ന്. ആ സൂപ്പർ സൂപ്പർ. ഏഴാം മൈൽ അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. രണ്ടേ ഒന്നിന് മുന്നേറി വളപട്ടണം ഇന്ന് പോകുന്ന തോന്നുന്നു. വാ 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 വാ. ആ. നാളെ രാമന്തളിയും ചപ്പാരപ്പടവോ? ഇല്ലപ്പ, പോയില്ല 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 പോയിട്ടില്ല. ഇല്ല ഇല്ല, ഒന്നായില്ല, ഒന്നും സംഭവിച്ചില്ല. ഇതിൽ ചിലപ്പോ പോവായിരിക്കും. വാ വാമനെ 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 വാമനെ. അയ്യോ, ഓ അടിച്ചു. ഇല്ല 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 ഇല്ല, പോസ്റ്റ് തട്ടി പോയി.
കളി എല്ലാ കളിയും എടുക്കാൻ വരൂല.
അപ്പൊ നാളത്തെ മത്സരം രാമന്തളി ചപ്പാരപ്പടവോ. മൂന്ന് ഗോളിന് ഏഴാം മൈൽ അങ്ങനെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. നാളെ ചപ്പാരപ്പടവ് രാമന്തളിയാണ്. സൂപ്പർ ഗോള്, നാല് ഒന്ന്. ഏഴാം മൈൽ നാല് ഗോള്, വളപട്ടണം ഒന്ന്. അങ്ങനെ ഇന്നത്തെ ദിവസം ഏഴാം മൈലിയായി. അതിഗംഭീരമായ മത്സരത്തിന് ശേഷം നാല് ഗോളുകൾക്ക് ഏഴാം മൈൽ അങ്ങനെ ലീഡ് എടുക്കുന്നു. ആ അയ്യോ, മതിമോൻ അടിച്ചത് എന്തിനാ അതി അടിക്കുന്നത്?
സമ്മാനാർഹമായ കൂപ്പൺ അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് അമ്പത്തെട്ട് അമ്പത്തി ആറ്.
അങ്ങനെ ഇന്നലത്തെ മത്സരവും കഴിഞ്ഞു.
മത്സരത്തിൽ നാല്.